നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 26, 27, 28 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ആണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഒക്ടോബർ 26-ന് രാവിലെ 10:46 AM മുതൽ ഒക്ടോബർ 28-ന് രാത്രി 10 മണി 14 മിനിറ്റ് PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്നതിന് ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾ വാട്സാപ്പിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉത്തരം പറയാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ദയവേത് ഫോൺ വിളിക്കരുത്, അതിന് പകരം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ 1-2 ദിവസമൊക്കെ താമസിച്ചാലും ഞാൻ ആ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഓക്കെ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പിന്നെ ചൊവ്വ ഇവിടെ സ്വക്ഷേത്രത്തിൽ വരുന്നു. അത് 27-ാം തീയതി, ഒക്ടോബർ 27-ാം തീയതി ഉച്ചയ്ക്ക് 3 മണി 43 മിനിറ്റ് PM ചൊവ്വ സ്വക്ഷേത്രമായിട്ടുള്ള വൃശ്ചികം രാശിയിൽ വരുന്നത്. അത് ഇവർക്ക് പ്രതികൂലമാണ്. അപ്പോൾ ഒക്ടോബർ 27-ാം തീയതി ഉച്ചയ്ക്ക് 3:43 PM മുമ്പായിട്ട് ഇവർ അപ്പോഴും പ്രതികൂലം തന്നെ, അതായത് 12-ാം ഭാവത്തിലാണ്. അപ്പോൾ അത് കുറേ കൂടി പ്രശ്നമുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇവർ അഷ്ടമത്തിൽ വരും ചൊവ്വ. അപ്പോൾ വാഹന അപകടങ്ങളൊക്കെ സൂക്ഷിക്കുക, അതുപോലെ തീപ്പൊള്ളൽ ഏൽക്കാതിരിക്കാൻ ശ്രമിക്കുക. സൂര്യൻ, ചൊവ്വ, ശനി ഇവ മൂന്നും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, അതായത് സുബ്രഹ്മണ്യന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്, എങ്കിലും കാര്യമായ നേട്ടങ്ങളില്ലാത്ത ദിവസങ്ങളാണ്. ഓക്കെ, സർപ്പം, ബുധൻ, ശിഖി ഈ 3 ഗ്രഹങ്ങൾ മാത്രമാണ് അനുകൂലമായിട്ടുള്ളത്. കാര്യമായ നേട്ടങ്ങളില്ലാത്ത ദിവസങ്ങളാണ്. എങ്കിലും ബൗദ്ധിക മേഖലയിൽ ചെറിയ ഉയർച്ചയുണ്ടാവും. പിന്നെ ചെറിയ രീതിയിൽ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചൊവ്വ അനുകൂലമായത് 27-ാം തീയതി ഉച്ചയ്ക്ക് 7-ാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് വരികയാണ്. പിന്നെ അതുകൂടാതെ ചന്ദ്രനും ഇവിടെ അഷ്ടമത്തിലാണ്. അപ്പോൾ അത് രണ്ടും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പിന്നെ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത് ശുക്രൻ, സൂര്യൻ, ശനി. വ്യാഴം നേരത്തെ അനുകൂലമല്ലാതായി മാറി. അപ്പോൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത് ശുക്രൻ, സൂര്യൻ, ശനി ഇവ മാത്രമാണ്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ചന്ദ്രനും ചൊവ്വ 27-ാം തീയതി പ്രതികൂലമാവുകയും ചെയ്യും. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. അപ്പോൾ 27-ാം തീയതി ഉച്ചയ്ക്ക് 3:43 PM മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. എങ്കിലും ഇവർക്ക് ഒരു വിജയസാധ്യത എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും. പക്ഷെ അതൊക്കെ ആ വ്യാഴം ഇനി തിരിച്ചു വരണം. മിഥുനം രാശിയിലേക്ക് തിരിച്ചു വന്നെങ്കിലേ നിങ്ങൾക്ക് നേട്ടങ്ങൾ പഴയ പോലെ ഉണ്ടാവുകയുള്ളൂ. ഇവർക്ക് തുലാമാസം മുഴുവൻ തൊഴിൽ ലാഭം ഉണ്ടാവും, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ഉണ്ടാവും. എങ്കിലും അതിനൊക്കെ അത്യാവശ്യം കാലതാമസം വന്നു തുടങ്ങാനുള്ള ഒരു സാഹചര്യമാണ് ഒരുങ്ങി വരുന്നത്. എന്തായാലും 27-ാം തീയതിക്ക് മുമ്പായിട്ട് ഇവരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം 26-ാം തീയതി ചൊവ്വ അനുകൂലമാണ്, 27-ാം തീയതി മാത്രമാണ് ചൊവ്വ പ്രതികൂലമാവുന്നത്. അപ്പോൾ ഇടവം രാശിക്ക് പൊതുവെ ഈ 3 ദിവസങ്ങളിൽ ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പറയുന്നു. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ചൊവ്വ ഒക്ടോബർ 27-ാം തീയതി 3:43 മുതൽ അനുകൂലമായിട്ട് വരുന്നു. 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് വരുന്നു.
കൂടാതെ ബുധനും അനുകൂലമാണ്. അവിടെ ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ വരുന്നു, അനുകൂലമാണ്. പിന്നെ ശുക്രൻ, ശിഖി, സർപ്പം, വ്യാഴം ഇവർക്ക് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുകയാണ്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് ശനി മാത്രമാണ്. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഏകദേശം 7 ഗ്രഹങ്ങൾ 27-ാം തീയതി മുതൽ അനുകൂലമാണ്. അപ്പോൾ ഈ ഒക്ടോബർ 27-ാം തീയതി ഉച്ചയ്ക്ക് 3:43 PM ശേഷം ഇവർക്ക് 7 ഗ്രഹങ്ങൾ അത്യധികം ഗുണാധിക്യമായിട്ട് നിൽക്കുകയാണ്. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. പ്രത്യേകിച്ച് 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം. ഓക്കെ, നിയമപരമായ പ്രശ്നങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം വരും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് വരും. മിഥുനം രാശിക്ക് 27, 28 തീയതികൾ അത്യധികം ഗുണാധിക്യവും 26-ാം തീയതി ഗുണാധിക്യവും ഞങ്ങൾ പറയുന്നു. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം പൂയായില്യം. കർക്കിടകം രാശിക്ക് ചൊവ്വ പ്രതികൂലമായിരുന്നു. 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം പ്രതികൂലമല്ലാതായി മാറുന്നു. അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നു. അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. എനിവേ, ഇപ്പോൾ ഇവർക്ക് ഈ 3 ദിവസങ്ങളിലും ശുക്രനും ചന്ദ്രനും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. എങ്കിലും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിരുന്ന ചൊവ്വ ഇവർക്ക് പ്രതികൂലമല്ലാതായി മാറുന്നു. ഓക്കെ, പ്രതികൂലമായിരുന്ന ചൊവ്വ പക്ഷേ 27-ാം തീയതി ഉച്ചയ്ക്ക് പ്രതികൂലം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറുന്നു. അത്യാവശ്യം രോഗങ്ങളൊക്കെ കുറയും. പൊതുവെ ഒരു അത്യാവശ്യം ബെറ്ററായിട്ടുള്ള സമയമായിട്ട് വരുന്നുണ്ട്. എങ്കിലും വ്യാഴം 12-ാം ഭാവത്തിൽ പ്രതികൂലമാണ്. സർപ്പം അഷ്ടമത്തിലുമാണ്. അപ്പോൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് ബെറ്ററായിട്ട് വരും. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ ഫലം പറയുന്നത്. ശുക്രനും ചന്ദ്രനും മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നത്. പൊതുവെ വലിയ നേട്ടങ്ങളൊന്നും ഇല്ലെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കർക്കിടകം രാശിക്കാർ മാറുകയാണ്. കർക്കിടകം രാശിക്കാർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ആകുമ്പോൾ ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തര ആദ്യപാദം. ഇവർക്ക് ചൊവ്വ അനുകൂലമായിരുന്നത് പ്രതികൂലമാവുന്നു 27-ാം തീയതി ഉച്ചയ്ക്ക്. അപ്പോൾ അല്പം ശ്രദ്ധിക്കണം. കാരണം അപ്പോഴത്തേക്ക് ഇവർക്ക് ഏകദേശം 6 ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് വരും. സർപ്പം, ശിഖി, ശനി, വ്യാഴം, ചൊവ്വ ഇവരിത്രയും അനുകൂലമായിട്ട് വരുന്നു. 5 ഗ്രഹങ്ങൾ പ്രതികൂലമാണ് 27-ാം തീയതി തൊട്ട്. അപ്പോൾ 27-ാം തീയതിക്ക് മുമ്പ് 26-ാം തീയതിക്കുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ ഇവർക്ക് ശുക്രനും സൂര്യനും ബുധനും അനുകൂലമാണ്. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാകുന്നത് മാത്രമല്ല, ഈ തുലാമാസം മുഴുവൻ സൂര്യൻ കൊണ്ട് അനുകൂലമാണ്. അതായത് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഉണ്ടാവും. ചൊവ്വയും 26-ാം തീയതി അനുകൂലമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം 26-ാം തീയതിക്ക് മുമ്പായിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവർ ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ ചൊവ്വാഴ്ച ഇവർ മുരുകന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പൻ, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി കന്നിരാശി, ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. പ്രത്യേകിച്ച് 27-ാം തീയതി തൊട്ട് ഇവർക്ക് ചൊവ്വ അനുകൂലമായിട്ട് വരുന്നു. 27-ാം തീയതി ഉച്ചയ്ക്ക് മുതൽ. അപ്പോൾ 27, 28 തീയതികളിൽ ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. 26-ാം തീയതി അത്ര ബെറ്ററായിട്ടുള്ള ദിവസമല്ല. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും, ഭൗതിക സുഖങ്ങൾ, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് 27, 28 തീയതികളിൽ ഇവർക്ക് ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് ദാമ്പത്യ വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവാം. അത് വിവേകപൂർവ്വം പരിഹരിക്കുക. പൊതുവെ കന്നിരാശിക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന ദിവസങ്ങളാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ചൊവ്വ പ്രതികൂലം അല്ലാതെ ആയി മാറുന്നു. അനുകൂലമെന്ന് പറയാൻ ഒക്കത്തില്ല. അത് മാത്രമല്ല, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയെക്കുറിച്ച് പൊതുവെ ജ്യോത്സ്യന്മാരൊക്കെ അത്ര നല്ല കാര്യമല്ല പറയുന്നത്. എങ്കിലും ഈ ജന്മത്തിൽ നിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് വേറെ വല്ലയിടത്തും നിൽക്കുന്നതാണ്. അപ്പോൾ അത് മാറുന്നു, ജന്മത്തിൽ നിന്ന് മാറുന്നു. അത് മാത്രമല്ല, ചൊവ്വ സ്വക്ഷേത്രപരമായിട്ട് വരികയാണ്. അപ്പോൾ ചൊവ്വ കൊണ്ടുള്ള ശല്യം പൂർണ്ണമായിട്ടും ഇല്ലെങ്കിലും വലിയൊരളവ് വരെ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് സൂര്യൻ മാത്രമാണ് നിൽക്കുന്നത് ജന്മത്ത്. അപ്പോൾ അത്യാവശ്യം ദേഹാസ്വാസ്ഥ്യവും അങ്ങനെയൊക്കെ ഉണ്ടാവാം. പിന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നെന്ന് വരാം, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ വന്നെന്ന് വരാം. അതൊക്കെ തീർച്ചയായിട്ടും മറ്റ് ഗ്രഹങ്ങൾ, പ്രധാനമായിട്ടും ശനി, സർപ്പം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ 6 ഗ്രഹങ്ങൾ ഇവിടെ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിലും ഞായറാഴ്ച ശിവക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും ഒരു വിജയസാധ്യതയുണ്ട്. സാങ്കേതിക മികവുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാം. അത്യാവശ്യം ഭാഗ്യപരീക്ഷങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. ആരോഗ്യം കുറച്ച് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം ചൊവ്വ ജന്മത്തിൽ നിന്ന് മാറിയതുകൊണ്ട് കുറച്ച് നേട്ടം തന്നെയാണ്. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പറയുന്നത്. 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ട്. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. പിന്നെ ചൊവ്വ 12-ൽ നിന്ന് ജന്മത്തിലേക്ക് വരുന്നു. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ 27, 28 തീയതികളിൽ ഉണ്ടാവാം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാം.
പ്രത്യേകിച്ച് ബൗദ്ധിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇവർ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങൾ ഒഴിഞ്ഞു പോകും. പിന്നെ ഇവർക്ക് വ്യാഴം ആണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവർക്ക് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വന്നു. അത് ഡിസംബർ 5 വരെ തുടരും. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ ദൈവാധീനമുണ്ട്. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. അതുപോലെ തന്നെ ശുക്രൻ ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ ശുക്രനും വ്യാഴവും കൊണ്ട് നേട്ടമുണ്ട്. അപ്പോൾ അത് ഇവർക്ക് ഭൗതിക സുഖങ്ങളിൽ മെച്ചപ്പെടും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ച. പിന്നെ പുതിയ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ ഉന്നതരായതായിട്ട് ഇവർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം വരും. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനി, വ്യാഴം, ചൊവ്വ, ബുധൻ ഇവ പ്രതികൂലമാണ്. ചൊവ്വ 27-ാം തീയതി തൊട്ട് പ്രതികൂലമായിട്ട് വരുന്നു. 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് വരുന്നു. അപ്പോൾ 26-ാം തീയതി കുറച്ച് ബെറ്റർ ആയിരിക്കും. പക്ഷേ ചൊവ്വ മാറിയതിനു ശേഷം പ്രതികൂലമാണ്. ചൊവ്വയും ബുധനും 12-ാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് വരുന്നു. ശനി നേരത്തെ തന്നെ പ്രതികൂലമാണ്. വ്യാഴവും പ്രതികൂലമാണ്. അപ്പോൾ ഇവർ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 4 ഗ്രഹങ്ങൾ ഇവിടെ അനുകൂലമായിട്ടുണ്ട്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ തുലാമാസം മുഴുക്കെ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മകരം രാശി, ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചൊവ്വയും ചന്ദ്രനും ശിഖിയും മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. 6 ഗ്രഹങ്ങൾ ചൊവ്വ ഉൾപ്പെടെ അനുകൂലമാണ്. കാര്യം 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിൽ നിന്നും ഇവർക്ക് അനുകൂലമായിട്ട് ചൊവ്വ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം.
തുലാമാസത്തിൽ തൊഴിൽ ലാഭം ഉണ്ടാവും. പിന്നെ ചൊവ്വ, സൂര്യൻ, ശനി ഇവ അനുകൂലമായതിനാൽ പിതൃസ്വത്ത് ലഭിക്കാം. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ഇവർക്ക് മുക്തി ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അത് ചൊവ്വ, സൂര്യൻ, വ്യാഴം, ശനി ഇതിൻ്റെ എല്ലാം ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കും. പൊതുവെ ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് നന്നായിരിക്കും. സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാവും. ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത മകരം രാശിക്ക് ഉണ്ടാവും ഈ ദിവസങ്ങളിലെല്ലാം. ഓക്കെ, ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ചൊവ്വ 27-ാം തീയതി അനുകൂലമായിട്ട് വരും. കർമ്മഭാവത്തിൽ ഇവർക്ക് ചൊവ്വ വരുന്നുണ്ട് 27-ാം തീയതി, അത് അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ 27-ാം തീയതി ശേഷം അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. എങ്കിലും ഇവർക്ക് സർപ്പം, ശനി, ശിഖി, വ്യാഴം ഇവ പ്രതികൂലമാണ്. അപ്പോൾ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. പൂരിട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ചൊവ്വ അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു മീനം രാശിക്ക്. അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. 27-ാം തീയതി മുതൽ 27-ാം തീയതി ഉച്ചയ്ക്ക് 3:43 PM മുതൽ ചൊവ്വ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് മാറുന്നു. പൂർണ്ണമായിട്ടും പ്രശ്നം തീർന്നില്ല, എന്നാൽ തന്നെയും ആ അഷ്ടമത്തിൽ നിൽക്കുന്ന ആ ഒരു അവസ്ഥ അങ്ങ് മാറി. എങ്കിലും സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും ഞായറാഴ്ച വഴിപാട് നടത്തണം. പിന്നെ ശനി ജന്മശനിയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് ഭൗതിക സുഖങ്ങളുണ്ടാവും, ദൈവാധീനമൊക്കെ പൊതുവെ ഉണ്ടാവും. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 26, 27, 28 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 4:45 AM മുതൽ 5:33 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 26, 27, 28 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 26, 27 തീയതികളിൽ ഉച്ചയ്ക്ക് 11:47 AM മുതൽ 12:34 PM വരെയാണ് 26, 27 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം. 28-ാം തീയതി ചെറിയ മാറ്റമുണ്ട്. 28-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം 11:47 മുതൽ 11:47 AM മുതൽ ഉച്ചയ്ക്ക് 12:33 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. 28-ാം തീയതി അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം 26-ാം തീയതി വൈകിട്ട് 4:33 AM മുതൽ വൈകിട്ട് 6 മണി വരെയാണ് 26-ാം തീയതി രാഹുകാലം. 27-ാം തീയതി രാവിലെ 7:48 AM മുതൽ 9:16 AM വരെയാണ് 27-ാം തീയതി രാഹുകാലം. 28-ാം തീയതി രാഹുകാലം ഉച്ചയ്ക്ക് ശേഷം 3 മണി 5 മിനിറ്റ് PM മുതൽ വൈകിട്ട് 4:32 PM വരെയാണ് 28-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 26/10/2025 9 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 8, 6, 2, 5, 9, 1 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 27/10/2025 1 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 7, 2, 8, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 28/10/2025 2 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 9, 8, 0, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 26-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, 27-ാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, 28-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.